ക്രാബി. തായ്‌ലൻഡ് പോകുന്നവർ പ്രധാനമായും ബാങ്കോക്ക്, പട്ടായ എന്നിവിടങ്ങളിലാണ് സന്ദർശിക്കുക. ഈ രണ്ട് പ്രദേശങ്ങളിലായി തായ്‌ലൻഡിന്റെ ചരിത്രഭൂമികളും സാംസ്കാരിക ബിംബങ്ങളും വൈവിധ്യമാർന്ന പ്രകൃതി സൗന്ദര്യവും ആസ്വദിച്ച് അറിയാൻ കഴിയും. അവിടുത്തെ നിരവധിയായ ബുദ്ധക്ഷേത്രങ്ങൾ, കടൽ തീര വിനോദങ്ങൾ, അതൊക്കെ ആസ്വദിച്ച് മടങ്ങുകയാണ് സാധാരണ യാത്രികർ ചെയ്യാറുള്ളത്. ഇതിനുമപ്പുറമായി വളരെ ആഴത്തിൽ ആസ്വദിക്കാനുള്ള നിരവധി സ്പോട്ടുകളുള്ള പ്രദേശമാണ് തായ്‌ലൻഡ്. അത്തരത്തിലുള്ള പ്രദേശങ്ങളാണ് ഫുക്കറ്റും ക്രാബിയും. തായ്‌ലൻഡ് സംസ്കാരം വളരെ ശുദ്ധവും സങ്കരമില്ലാത്തതുമാണ്. തായ്‌ലൻഡ് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ മറ്റ് രാജ്യങ്ങളെപ്പോലെ കോളനിവൽക്കരിക്കപ്പെട്ടിട്ടില്ല. സ്വന്തം വിധി സ്വയം നിർണയിച്ച ഒരു രാജ്യത്തിലൂടെയാണ് നാം അവിടെ സഞ്ചരിക്കുന്നത്. അതിന്റെ അഭിമാനം ഓരോ തായ്ലൻഡുകാരന്റെയും മുഖത്ത് നമുക്ക് കാണാം. എന്നാൽ അവിടെ സ്ത്രീകളുടെ ജീവിത രീതിയിൽ അമേരിക്കൻ പട്ടാളക്കാർ കാരണം ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വിയറ്റ്നാം യുദ്ധത്തിന് ഇടത്താവളമായി അമേരിക്കൻ സൈന്യം ഉപയോഗിച്ചത് തായ്ലൻഡിനെയാണ്. അവർ വിനോദത്തിനും ജീവശാസ്ത്രപരമായ ആവശ്യങ്ങൾക്കും തായ്ലൻഡിനെ ഉപയോഗിച്ചു. അതിലൂടെ അവിടുത്തെ കുറേ സ്ത്രീകളുടെ ജീവിത രീതിയിൽ മാറ്റങ്ങൾ വന്നു. ഒരു പരിധിവരെ സെക്സ് ടൂറിസം വികസിക്കാൻ അമേരിക്കൻ സൈന്യത്തിന്റെ സ്വാധീനമിടയായി എന്ന് പറയാം. ഫുക്കറ്റിൽ അന്താരാഷ്ട്ര വിമാനത്താവളമുണ്ട്. കേരളത്തിൽ നിന്ന് ഫുക്കറ്റിൽ നേരിട്ട് പോകാൻ നിരവധി വിമാനങ്ങളുമുണ്ട്. തായ്ലാൻഡിന്റെ തന്നെ വിമാന കമ്പനിയായ എയർ ഏഷ്യയിലാണ് ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് ഫുക്കറ്റിലേക്ക് യാത്ര തിരിച്ചത്. ക്രാബിയിലും ഒരു വിമാനത്താവളമുണ്ട്. പക്ഷേ സിംഗപ്പൂരിൽ നിന്നും ബാങ്കോക്കിൽ നിന്നും മറ്റുമുള്ള വിമാനങ്ങളാണ് അവിടെ കൂടുതൽ വരുന്നത്. ഏതാണ്ട് 4 മണിക്കൂറാണ് സഞ്ചരിക്കാൻ ആവശ്യമായ സമയം. പൊതുവെ എയർ ഏഷ്യയുടെ ഫ്ലൈറ്റുകൾക്ക് കുറഞ്ഞ നിരക്കാണ്. ഇന്ത്യയുമായി 1.5 മണിക്കൂർ സമയവ്യത്യാസമുണ്ട്. അവിടെ പുലർച്ചെ 7:30-യോടെയാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് 6 മണിയേ ആയിട്ടുണ്ടാവും. വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ മനോഹരമായ ചെറുദ്വീപുകൾ നീല പരവതാനിയിൽ പതിപ്പിച്ച മരതക കല്ലുകൾ പോലെ കാഴ്ചയിൽ പ്രത്യക്ഷപ്പെട്ടത് ഒരു പ്രത്യേക അനുഭൂതിയാണ് സൃഷ്ടിച്ചത്. വിമാനത്താവളത്തിൽ എമിഗ്രേഷൻ നടപടികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. എയർപോർട്ടിൽ നിന്ന് നേരെ ക്രാബിയിലേക്കാണ് യാത്ര തിരിച്ചത്. പുറത്തിറങ്ങിയ ഉടനെ തന്നെ പ്രഭാത ഭക്ഷണത്തിനായി ഒരു റെസ്റ്റോറൻറ്റിൽ കയറി.
പൊതുവെ തായ്ലൻഡുകാർ അതിരാവിലെ എഴുന്നേൽക്കുന്ന സ്വഭാവമുള്ളവരല്ല, രാത്രി വൈകി ഉറങ്ങുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്കാവശ്യമായ ഭക്ഷണം ലഭിക്കാൻ അല്പം കാത്തിരിക്കേണ്ടി വന്നു. തായ്ലൻഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഭാത ഭക്ഷണം ശരിക്കും ജോക്ക് എന്ന് വിളിക്കുന്ന ഒരു തരം കഞ്ഞിയാണ്. ഇറച്ചി വിഭവങ്ങളിൽ അവർക്ക് ഏറ്റവും പ്രിയം പന്നിയിറച്ചിയാണ്. പൊതുവെ അവിടെ ഇന്ത്യൻ ചായ അത്ര കിട്ടാറില്ല. പകരം ഓലിയാൻ എന്ന് അറിയപ്പെടുന്ന തായ് കാപ്പിയാണ് ലഭിക്കുക. ശക്തമായ കടുപ്പവും മധുരവുമുള്ള കറുത്ത കാപ്പിയാണ് ലഭിക്കുക. ചൂടോടെ കുടിക്കുന്നതിനേക്കാളും ഐസ് ചേർത്ത് കുടിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ആതിഥ്യ മര്യാദയ്ക്ക് പേരുകേട്ടവരാണ് തായ്ലൻഡിലെ സ്ത്രീകൾ. തായ് സംസ്കാരത്തിൽ ആഴത്തിൽ വേരൂന്നിയ മൂല്യങ്ങൾ അവർക്കുണ്ട്. അവർ വണങ്ങുന്നത് ഏതാണ്ട് ജാപ്പനീസ് രീതിയിൽ ശരീരം വളച്ചാണ്. ഞങ്ങളുടെ തായ്ലൻഡുകാരിയായ ഗൈഡിന്റെ പേര് മാലിനി എന്നായിരുന്നു. പക്ഷേ അവർ ഒരു മുസ്ലിം സ്ത്രീയായിരുന്നു. മുസ്ലിങ്ങൾക്ക് അവിടെ മാലിനി എന്നൊക്കെ പേരിടുമോ എന്ന് ഞാൻ ചോദിച്ചു. അവരുടെ മുതുമുത്തച്ഛൻ ഇന്ത്യക്കാരനായിരുന്നുവെന്നും ഹിന്ദു ആയിരുന്നുവെന്നും പിന്നീട് മതം മാറിയതാണെന്നും അവരുടെ കുടുംബ പേരായി മാലിനി എന്ന് നിലനിർത്തിയിട്ടുണ്ടെന്നും അവരറിയിച്ചു. ഫുക്കറ്റ് 50 കിലോമീറ്റർ നീളം മാത്രമുള്ള ഏതാണ്ട് 543 സ്ക്വയർ കിലോമീറ്റർ വലിപ്പമുള്ള ഒരു ദ്വീപാണ്. സിംഗപ്പൂരിനേക്കാൾ അല്പം ചെറുതാണെന്നേ ഉള്ളൂ. ഫുക്കറ്റിൽ നിന്ന് ക്രാബിയിലേക്കുള്ള യാത്ര തന്നെ കടൽ തീരത്തിന് സമീപത്തു കൂടിയായതും പല പല പ്രസിദ്ധമായ ബീച്ചുകളും കടന്നു പോകുന്നതുമായിരുന്നു. അവിടെയും ബാലിയിലെ പോലെ ചെറു ചെറു ക്ഷേത്രങ്ങൾ വീടുകളുടെയും കച്ചവട സ്ഥാപനങ്ങളുടെയും മുന്നിൽ കാണാമായിരുന്നു. ഇതാണ് ഫുക്കറ്റിനെ മെയിൻ ലാൻഡുമായി ബന്ധപ്പെടുത്തുന്ന പാലം. തെപ്കാസത്രി പാലം എന്നാണ് ഇതിന്റെ പേര്. 2011 നിർമ്മിച്ചതാണ്. എന്നാൽ 1967 മുതൽ അവിടെ നിലനിൽക്കുന്ന പഴയ പാലമുണ്ട്. അതിന് സരസിൻ പാലം എന്നാണ് വിളിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി പോട്ടെ സരസിന്റെ പേരാണ് നൽകിയിട്ടുള്ളത്. വളരെ മനോഹരമായ കാഴ്ച നൽകുന്ന വ്യൂ പോയിന്റുകളുള്ള പാലമാണ് സരസിൻ പാലം. ക്രാബിയിലേക്ക് അടുക്കുന്തോറും നിരവധി ചുണ്ണാമ്പുകല്ല് മലകൾ കാണുന്നുണ്ട്. പാതയിൽ ഓരോ കിലോമീറ്റർ പിന്നിടുമ്പോഴും ബസ് കാത്തിരിപ്പ് വിശ്രമ കേന്ദ്രങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളത് കാണാം. പരമ്പരാഗത രീതിയിലുള്ള നിർമ്മിതിയാണ് അവ, മനോഹരവുമാണ്. ഫുക്കറ്റിൽ നിന്ന് ക്രാബിയിലേക്ക് എത്താൻ 163 കിലോമീറ്റർ റാ പോലെ വളഞ്ഞ് സഞ്ചരിക്കേണ്ടതുണ്ട്. ഫുക്കറ്റിൽ നിന്ന് ക്രാബിയിലേക്ക് വളരെ വേഗത്തിൽ പോകുന്ന ബോട്ടുകൾ ലഭ്യമാണ്. ഏതാണ്ട് 1.5 മുതൽ 3 മണിക്കൂർ വരെ സമയമെടുത്ത് വേണമെങ്കിൽ ബോട്ടിൽ ക്രാബിയിൽ പോകാവുന്നതാണ്. ധാരാളമായി ബസ്സും മറ്റ് സൗകര്യങ്ങളും അവിടെ യാത്രയ്ക്ക് ലഭ്യമാണ്. ബസ് ഡ്രൈവർമാരാകട്ടെ മറ്റു വാഹനങ്ങളുടെ ഡ്രൈവർമാരാകട്ടെ വളരെ ക്ഷമയോടെയും ശ്രദ്ധയോടെയുമാണ് വാഹനങ്ങൾ ഓടിക്കുന്നത്. അനാവശ്യമായൊരു ഹോൺ പോലും മുഴക്കാറില്ല, അനാവശ്യമായി ഓവർടേക്ക് ചെയ്യാറില്ല. ശരിക്കും അവരുടെ ഡ്രൈവിംഗ് കണ്ടു പഠിക്കേണ്ടതാണ്. ഹോട്ടലിലും മറ്റും തങ്ങുന്നതിന് ഫുക്കറ്റിനേക്കാൾ ക്രാബിയിൽ ചെലവ് കുറവാണെങ്കിലും അവിടെ ഷോപ്പിങ്ങിന് അത്ര അനുയോജ്യമായി എനിക്ക് തോന്നിയില്ല. സാധനങ്ങളുടെ വില അല്പം കൂടുതലാണെന്നാണ് തോന്നിയത്.
കൂടാതെ തായ്‌ലൻഡിൻ്റെ 85% ബുദ്ധമത വിശ്വാസികൾ എന്നുള്ളത് ക്രാബിയിലെത്തുമ്പോൾ അവിടെ ഭൂരിപക്ഷവും മുസ്ലിങ്ങളായി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്രാബിയിലെ സംസ്കാരവും രീതികളും പൊതുവായ തായ്‌ലൻഡ് രീതികളിൽ നിന്ന് അല്പം വിഭിന്നമാണ്. അതിൻ്റെതായ ചില വ്യത്യാസങ്ങളും ക്രാബിയിലുണ്ട്. തായ്‌ലൻഡിലെമ്പാട് സുലഭമായി ലഭിക്കുന്ന പന്നിയിറച്ചി വിഭവങ്ങൾ ക്രാബിയിലെ ഹോട്ടലുകളിൽ കിട്ടില്ല. വിനോദങ്ങളിലും ചില നിയന്ത്രണങ്ങൾ കാണാറുണ്ട്. ക്രാബിയിലെത്തുമ്പോൾ ആദ്യം നമ്മെ സ്വാഗതം ചെയ്യുന്നത് മഡ് ക്രാബ് സ്കൾപ്ചർ എന്ന പ്രസിദ്ധമായ ഞണ്ടിൻ്റെ വലിയ വെങ്കല പ്രതിമയാണ്. ക്രാബിയിലെ വെള്ളത്തിൽ ധാരാളമായി കാണുന്ന ഒരുതരം കറുത്ത ഞണ്ടുകളെയാണ് അത് പ്രതിനിധാനം ചെയ്യുന്നത്. എന്നാൽ ഓരോ വിളക്കുകാലിൻ്റെ മുകളിലായി മാറിൽ വെള്ളത്തൂവലുകളുള്ള പരുന്തിൻ്റെ ശില്പങ്ങൾ കാണാം. ഞണ്ട് ശില്പത്തിനും പുറകിൽ പുഴയ്ക്കക്കരെ കാണുന്ന പ്രസിദ്ധമായ ചുണ്ണാമ്പുകല്ല് പാറയുടെ പേരാണ് ഖാവോ ഖനാബ് നാം. ക്രാബിയിലെ പ്രസിദ്ധമായ ആവോ നാങ് ബീച്ചിന് സമീപമുള്ള ഹോട്ടലിലായിരുന്നു ഞങ്ങളുടെ താമസം. ബീച്ചിന് ഏകദേശം 2 കിലോമീറ്ററോളം നീളമുണ്ട്. അവിടെ സായാഹ്നങ്ങളിൽ വ്യത്യസ്തമായ പലതരം ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. തീപ്പന്തങ്ങൾ ഉപയോഗിച്ചുള്ള പ്രത്യേക പ്രദർശനങ്ങളും അവിടെ കാണാം. സ്വർണ്ണ നിറത്തിലുള്ള മണൽ തീരങ്ങളും മനോഹരമായ കാഴ്ചകളും ചുണ്ണാമ്പുകല്ലിൻ്റെ കൊടുമുടികളുമൊക്കെയായി മനോഹരമായൊരു ബീച്ചാണത്. പക്ഷെ വേലിയേറ്റ സമയത്ത് കടൽ തീരത്തെ അത് വിഴുങ്ങും. ആ സമയത്ത് ബീച്ച് അപകടകാരിയാണ്. ഞങ്ങളെത്തിയ ഉച്ച നേരത്ത് ശരിക്കും കടൽ കയറി കിടക്കുകയായിരുന്നു. പക്ഷെ വൈകുന്നേരം ആയപ്പോൾ കടൽ പിൻവലിഞ്ഞ് മനോഹരമായ ബീച്ച് തെളിഞ്ഞു. ഇവിടുത്തെ സെയിൽ ഫിഷ് ശില്പം വളരെ പ്രസിദ്ധമാണ്. രണ്ട് മത്സ്യത്തൊഴിലാളികൾ വലിയ ഒരു സെയിൽ ഫിഷുമായി പോരാടുന്നത് ചിത്രീകരിക്കുന്ന ഒരു വലിയ വെങ്കല സൃഷ്ടിയാണിത്. ക്രാബിയിലെ ഏറ്റവും തിരക്കേറിയ പ്രദേശവും ഇത് തന്നെയാണ്. ഇടയ്ക്ക് ദോശ കോർണർ പോലുള്ള ചില സൗത്ത് ഇന്ത്യൻ വിഭവങ്ങൾ ലഭിക്കുന്ന കടകളും ക്രാബിയിൽ ശ്രദ്ധയിൽപ്പെട്ടു. ക്രാബിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നത് ഫോർ ഐലൻഡ് എന്ന് വിളിക്കുന്ന പോഡ, ചിക്കൻ, ഫ്രാനാം കേവ്, ടൂപ്പ് എന്നീ ഐലൻഡുകളിലേക്ക് അവയുടെ ബീച്ചുകളിലേക്കുമാണ്. ക്രാബിയിൽ നിന്ന് 20 മിനിറ്റ് ബോട്ടിൽ സഞ്ചരിച്ചാൽ ഫോർ ഐലൻഡ്സ് എന്ന പ്രദേശത്തെത്താം. ക്രാബിയിൽ നിന്ന് 16 കിലോമീറ്റർ ദൂരെ മാറി ഹോം ഐലൻഡ് എന്നൊരു ബീച്ചുമുണ്ട്. ക്രാബിയിലെ ലോങ് ടെയിൽ ബോട്ടുകൾ കാഴ്ചയ്ക്ക് വളരെ കൗതുകമുണർത്തുന്നതും പ്രസിദ്ധവുമാണ്. നമ്മുടെ ചുണ്ടൻ വള്ളം മാതിരി വളരെ ഉയർന്നൊരു വാൽ അതിനുണ്ട്. അത്തരത്തിൽ ഒരു ലോങ് ടെയിൽ ബോട്ടിലാണ് ഞങ്ങൾ ഫോർ ഐലൻഡിലേക്ക് പോയത്. സ്പീഡ് ബോട്ടിനെ അപേക്ഷിച്ച് വേഗത കുറവാണെങ്കിലും പുറം കാഴ്ചകൾ കൂടുതൽ ഭംഗിയായി കിട്ടുമെന്നതും തദ്ദേശീയമായ ഒരു സാംസ്കാരിക രീതി പരിചയപ്പെടാനും ആ ബോട്ട് സഹായിക്കും. ടിക്കറ്റ് നിരക്കും കുറവാണ്. പൊതുവെ ഇത്തരം ബീച്ചുകളെല്ലാം തന്നെ ആഴം കുറഞ്ഞ കടൽ തീരങ്ങളായതിനാൽ ഇത്തരം ബോട്ടുകൾ തീരത്തിന് വളരെ അടുത്തുവരെ എത്തുകയും ചെയ്യും.
ആദ്യം പോയത് ഫ്രാനാങ് കേവ് ബീച്ചിലാണ്. ചുണ്ണാമ്പുകല്ല് പാറകളിലൂടെ ജലം കിനിഞ്ഞിറങ്ങി നൂറ്റാണ്ടുകൾ കൊണ്ട് പ്രകൃതി രൂപപ്പെടുത്തിയെടുത്ത വ്യത്യസ്ത രൂപങ്ങൾ തോന്നിപ്പിക്കുന്ന ശില്പങ്ങൾ നമുക്കവിടെ കാണാം. അവിടെ റോക്ക് ക്ലൈമ്പിംഗ് ഉൾപ്പെടെ പല സാഹസിക വിനോദങ്ങൾക്കും അവസരമുണ്ട്. അടുത്ത് ചിക്കൻ ഐലൻഡിലേക്കായിരുന്നു യാത്ര. കടലിൽ ഇറക്കി വെച്ച വലിയ മല പോലെയാണ് അതിൻ്റെ രൂപം. ഒരു ഭാഗത്ത് കോഴിത്തല പോലെ തോന്നുന്ന ഒരു ഭാഗമുണ്ട്. അതുകൊണ്ടാണ് അതിനെ ചിക്കൻ ഐലൻഡ് എന്ന് വിളിക്കുന്നത്. അവിടെ സ്കൂബ ഡൈവിംഗ്, സ്നോർക്കലിംഗ് ഉൾപ്പെടെ വിവിധ കടൽ വിനോദങ്ങൾ ലഭ്യമാണ്. എല്ലാ ബീച്ചുകളിലുമുള്ള വിശാലമായ മണൽത്തീരവും ആഴം കുറഞ്ഞ തിരമാല തീരെയില്ലാത്ത കടലും കടൽ സ്നാനത്തിന് അനുയോജ്യമാണ്. അതുകൊണ്ട് ഞാൻ എല്ലാ ബീച്ചിലും ഇറങ്ങി കുളിക്കാൻ മറന്നില്ല. പോഡ ഐലൻഡിലാണ് നമുക്ക് ഉച്ചഭക്ഷണം തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ രീതിയിലും Thailand രീതിയിലും ആവശ്യമനുസരിച്ച് വൻകരയിൽ നിന്ന് അവർ ഭക്ഷണം പാക്ക് ചെയ്ത് കൊണ്ടുവന്നിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നതല്ലെങ്കിലും ഈ ബോട്ടിൽ ഞങ്ങളോടൊപ്പം ഈ ഐലൻഡിലേക്ക് വന്ന ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഈ ഇടങ്ങളിലെല്ലാം തന്നെ ഒപ്പം കുളിക്കാനും അതുപോലെ സ്നോർക്കലിങ്ങിനും സ്കൂബ ഡൈവിങ്ങിനുമൊക്കെ ഞങ്ങളോടൊപ്പം ഭയരഹിതമായി അവൾ എടുത്തു ചാടി. ജപ്പാൻകാരിയാണ് ഈ സുന്ദരി. അവർ സിംഗപ്പൂർ കണ്ടു കഴിഞ്ഞ് മലേഷ്യ വഴി തായ്ലൻഡിലേക്ക് വന്നതാണ്. പഠിത്തമൊക്കെ കഴിഞ്ഞ് ഒറ്റയ്ക്ക് അങ്ങനെ പറന്നു നടക്കുകയാണ്. സഞ്ചരിച്ച് കിട്ടുന്ന അറിവ് പോലെ മറ്റൊരു അറിവുമില്ലെന്ന് ആ കുട്ടിക്ക് മനസ്സിലായിട്ടുണ്ട്. യാതൊരു ഭയപ്പാടും ആകുലതകളുമില്ലാതെ തൻ്റെ വേഷത്തെക്കുറിച്ചോ ആളുകൾ എന്ത് വിചാരിക്കുമെന്നോ ചിന്തിക്കാതെ കടലിലേക്ക് എടുത്തു ചാടുന്നത്, അർമാദിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് അതിശയകരമായി തോന്നി. എൻ്റെ ചാൾസ് ശോഭരാജിൽ മാത്രമേ ഞാൻ ഈ ധൈര്യം ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലെ ഒരു പെൺകുട്ടി ഇങ്ങനെ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഞങ്ങളുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ നിന്നപ്പോൾ ഞങ്ങളുടെ ടൂർ ഗ്രൂപ്പിൽ ഉള്ളതല്ലെങ്കിലും ആ കുട്ടിയും അടുത്തു വന്ന് നിന്നു. നമ്മുടെ ടൂർ കമ്പനിയുടെ ബോർഡ് അവരുടെ കയ്യിൽ വെച്ചു കൊടുത്തു. അതും പിടിച്ചുകൊണ്ട് എത്ര സന്തോഷമായിട്ടാണ് അവർ ആ ഗ്രൂപ്പിൽ ഒപ്പം ഉള്ളതാണെന്ന മട്ടിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നത്. ആ മുഖത്ത് സ്ഫുരിക്കുന്ന ആത്മവിശ്വാസം ചെറുതല്ല. തങ്ങളുടെ പൗരന്മാർക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ വിസ കൂടാതെ പ്രവേശിക്കാവുന്ന ഏറ്റവും മികച്ച പാസ്പോർട്ട് സിംഗപ്പൂർ കഴിഞ്ഞാൽ ജപ്പാൻ്റേതാണല്ലോ. ഇതുവരെ എല്ലാ വിദേശയാത്രകളിലും ഞാൻ ഇൻഷുറൻസ് നിർബന്ധമായി എടുക്കാറുണ്ട്. കൂടെ വന്ന പലരും ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. യാത്രയിലൊപ്പം ഉണ്ടായിരുന്ന ഒരു സ്ത്രീക്ക് ഹോട്ടലിൽ വെച്ച് ഒരു ചെറിയ വീഴ്ച പറ്റി, നെറ്റി മുറിഞ്ഞു. രാത്രിയാണ് സംഭവം. ഉടനെ തന്നെ അവരെ ടൂർ മാനേജറായി വന്ന വിസ്മയ എന്ന പെൺകുട്ടി അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മുറിവിന് സ്റ്റിച്ചൊന്നും ഇടേണ്ടി വന്നില്ല. പരിശോധിച്ച് മരുന്ന് വെച്ച് പ്ലാസ്റ്റർ ഒട്ടിച്ചു വിട്ടു. ചെലവ് 4000 ബാത്ത്, അതായത് നമ്മുടെ 11,000 രൂപയ്ക്ക് മുകളിൽ.
അവിടെ വെറുതെ ഒന്ന് കൺസൾട്ട് ചെയ്യണമെങ്കിൽ 1600 ബാത്ത് കൊടുക്കേണ്ടി വരും. പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ പോലും ചികിത്സ കിട്ടാൻ പാടാണ്. ആശുപത്രികളിൽ മുൻകൂർ ബുക്ക് ചെയ്ത് ദിവസങ്ങളോളം കാത്തിരിക്കണം, അല്ലെങ്കിൽ എമർജൻസി ആയിരിക്കണം. അപ്പോഴാണ് നമ്മുടെ രാജ്യത്തെ ആരോഗ്യ സംവിധാനത്തോട് ബഹുമാനം തോന്നുന്നത്. ഈയിടെ ഒരു വിദേശി നമ്മുടെ രാജ്യത്ത് വന്ന് അവർക്ക് മുറിവ് പറ്റി ചികിത്സ നടത്തിയതിന് 50 രൂപയേ വാങ്ങിയിട്ടുള്ളൂ എന്ന് അതിശയത്തോട് പറഞ്ഞു ഓർക്കുന്നു. ഇന്ത്യക്ക് പുറത്ത് എവിടെ പോയാലും ഇൻഷുറൻസ് നിർബന്ധമാകുന്നതിന്റെ സാഹചര്യം ഇതാണ്. ക്രാബിയിലെയും അവിടുത്തെ ദ്വീപുകളിലെയും കാഴ്ച വളരെ മനോഹരമായിരുന്നു. മടക്കയാത്രയിൽ വീണ്ടും സരസിൻ പാലം എത്തിയപ്പോൾ വർഗ വർണ്ണ വ്യത്യാസങ്ങൾ കാരണം കുടുംബങ്ങൾ വിലക്കിയ ഡാമിന്റെയും കാഞ്ചനയുടെയും പ്രണയകഥ മാലിനി ഞങ്ങളോട് പറഞ്ഞു. ദരിദ്രനായ ട്രക്ക് ഡ്രൈവറായിരുന്ന കറുത്ത ഡാമിന്റെയും ഒരു സമ്പന്ന കുടുംബത്തിലെ വിദ്യാർത്ഥിനിയും വെളുത്തു സുന്ദരിയായ കാഞ്ചനയുടെയും പ്രണയകഥ. വർണ്ണ വർഗ സാമ്പത്തിക വ്യത്യാസങ്ങൾ കാരണം കാഞ്ചനയുടെ കുടുംബം അവരുടെ പ്രണയത്തെ എതിർത്തു. 1973 ഫെബ്രുവരി 22-ന് വേർപിരിയലിന് പകരം മരണം തിരഞ്ഞെടുത്തുകൊണ്ട് അവർ പരസ്പരം അരക്കെട്ട് ചേർത്ത് കെട്ടി ഈ പാലത്തിൽ നിന്ന് എടുത്തു ചാടി. 1987 തായ് ചിത്രമായ സഫാൻ റാക്ക് സരസിൻ, അതായത് Sarasin the bridge of love എന്ന ഈ സിനിമ ഈ ഇതിഹാസത്തെ കൂടുതൽ ജനപ്രിയമാക്കി. നമ്മുടെ നാട്ടിലും ഇത്തരം പ്രണയകഥകൾ സുലഭമാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ പുറം കാഴ്ചകളിലേക്ക് കണ്ണയച്ചു. ഇനി ഫുക്കറ്റിലെ കാഴ്ചകളിലേക്കാണ്. ഈ യാത്രാവിവരണം ഇഷ്ടമായെങ്കിൽ കമൻറ്റും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.